റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉലുവ ഇന്നലെ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഇതിവിടെ ഇങ്ങനെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ നിന്ന് അരച്ചിട്ട് ഇത് ഞാനൊരു പാത്രത്തിലോട്ട് ആക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇനി നേരെ മുഖം നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്ലൈ ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ ഇളം ചൂടുവെള്ളത്തിൽ കഴുകുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കഴുകുക. എന്നിട്ട് നല്ല പോലെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ആവി പിടിക്കുക. അപ്പം നല്ലൊരു ഇത് തന്നെ നമ്മുടെ മുഖത്ത് കിട്ടും കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നല്ല റിസൾട്ടാണ്. അടിപൊളിയായിട്ട് കളർ വയ്ക്കും. മുഖത്തെ കുരുക്കളും കറുത്ത പാടുകളൊക്കെ പോവും നമ്മുടെ ഉലുവ കൊണ്ടുള്ള ഫേസ് പാക്ക്. അപ്പോൾ എല്ലാവരും നല്ല പോലെ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തൊന്ന് ഒരാഴ്ചയിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. ഞാനിവിടെ കുറച്ച് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെണ്ടക്കായ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ പരത്തിയിട്ടാലും കുഴപ്പമില്ല. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൂക്കാതിരിക്കാനായിട്ട് നമുക്കിത് രണ്ട് ഭാഗമുണ്ടല്ലോ, ഈ രണ്ട് ഭാഗവും ഇങ്ങനെ ചെത്തിയിട്ട് നമുക്കിതൊരു പാത്രത്തിൽ ഇങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് മൂക്കൂല കേട്ടോ. അതിങ്ങനെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിങ്ങനെ എല്ലാതും ഇങ്ങനെ ആക്കി വെച്ചാൽ മതി. അപ്പോൾ മൂക്കൂല പെട്ടെന്ന് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കുറച്ച് നാളൊക്കെ നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കട്ടോ. ആ പച്ചക്കായ നമ്മൾ നുറുക്കുമ്പോൾ നമ്മളെ കയ്യുമ്മലും കറ വരും, അതുപോലെ തന്നെ കത്തിയുമ്മലും കറ വരും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് വെളിച്ചെണ്ണ നമ്മുടെ കയ്യുമ്മലും പരട്ടാം, അതുപോലെ തന്നെ കത്തിയുമ്മലും പരട്ടാം. കത്തിയുമ്മലും ഇങ്ങനെ പറ്റാം, കത്തി വെള്ളം കേട്ടോ. അതുപോലെ തന്നെ കായ നുറുക്കിയിട്ട് ഉണ്ടല്ലേ, നുറുക്കി ഇങ്ങനെ ഇടാം. നമ്മളെ എങ്ങനെയാണ് നുറുക്കണ, ഞാനിപ്പോൾ ചെമ്മീൻ കറിയിലേക്കാണ് നുറുക്കണ കേട്ടോ. ഇങ്ങനെ നുറുക്കിയിട്ടിട്ട് വേഗം കറ പോവാനായിട്ട് ഒരു തരിതരിപ്പുണ്ടാവുമല്ലോ, കറ പോവാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയും ഇട്ട് നല്ല പോലെ തിരുമ്പി കഴുകിയാൽ മതി കേട്ടോ. പെട്ടെന്ന് കറ പോവും. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
ഈ വെള്ളത്തിൽ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിവെള്ളത്തിലും കായ ഇട്ട് ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. വേഗം കറ പോകും. കഞ്ഞിവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെക്കാം, അതല്ലെങ്കിൽ ഈ സാധാ പച്ചവെള്ളത്തിലാണെങ്കിലും ഇട്ട് വെച്ചിട്ട് നുറുക്കിയാൽ മതി കേട്ടോ. പെട്ടെന്ന് കറ പോവും. നല്ലൊരു ഇതാണ് കേട്ടോ. കൈമലൊന്നും കറയില്ല, അല്ലെങ്കിൽ കൈമലും ഒക്കെ കറുണ്ടാവും. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഞാനിപ്പോൾ ഇവിടെ പല്ലിശല്യം ഒട്ടും ഇല്ലാതാക്കാനായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പോവാനായിട്ട് ഞാൻ ഒരു ടിപ്സാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ എത്രയും പല്ലിയുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ 2-3 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പോൾ ഞാനിതൊന്ന് ചതയ്ക്കട്ടെ കേട്ടോ. അപ്പോൾ തൊലിയൊന്നും കളയണ്ട. ഇത് നമുക്ക് നമ്മളുടെ വീടിൻ്റെ കബോർഡിലും അതുപോലെ തന്നെ ഹോൾ വെന്റിലേറ്ററിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വെക്കാം. പല്ലി അവിടെയൊക്കെ വരുന്നുണ്ടോ അവിടെയൊക്കെയും വെക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കടകളിൽ കട നടത്തുന്നവർ ഷോപ്പിലും ഇതൊക്കെ നമുക്ക് ഇങ്ങനെ യൂസ് ആക്കാം കേട്ടോ. പല്ലിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലോട്ട് ഇനി ഇത് ഇടുന്നുണ്ട്, ഉള്ളി ചതച്ചത് ഇതിലോട്ട് ഇടുന്നുണ്ട്. ഇനി നമുക്ക് ഏടാക്കാനുള്ളത് കർപ്പൂരമാണ്. അപ്പോൾ ഈ കർപ്പൂരമാണെങ്കിലും ഇവർക്ക് ഭയങ്കര സ്മെല്ല് പിടിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ച് കർപ്പൂരം പൊടിച്ചിടുന്നുണ്ട്. ഇനി നമ്മൾ ഏടാക്കാനുള്ളത് ഇതാണ്, ചായപ്പൊടിയാണ് കേട്ടോ. ചായപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ആക്കണം. ഇനി ഇത് നല്ല പോലെ മിക്സാക്കാം. നല്ല പോലെ മിക്സാക്കിയിട്ട് അപ്പോൾ ഇപ്പം തന്നെ ഒരു ജാതി ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇത് ഒന്നുമില്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ എന്താ പറയുക ഗ്യാസിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ തൂവിക്കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടുണ്ടാക്കാം, ഉണ്ടുണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ ഉണ്ടുണ്ടാക്കാം, ഇങ്ങനെ ഇങ്ങനെ ഉണ്ട ഇങ്ങനെ ആക്കി വെക്കാം. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതെടുത്തിട്ട് നമുക്ക് ഗ്യാസ് ഉണ്ടല്ലോ, ഗ്യാസ് അടുപ്പിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കബോർഡിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വെന്റിലേറ്ററിൻ്റെ മുകളിൽ ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഇങ്ങനെ വെറുതെ ഇട്ട് കൊടുക്കാം. പല്ലി അവിടെ വരുന്നുണ്ടോ അവിടെയൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹോള്, വെന്റിലേറ്ററിൻ്റെ ഹോള് അവിടെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ജനൽ ഈ ഹോളുണ്ടല്ലോ, വെന്റിലേറ്ററിൻ്റെ ഹോള്, ഇപ്പം അവിടെ വെക്കാൻ പറ്റില്ല, ഞാനെൻ്റെ മോൻ വന്നിട്ട് വേണം വെക്കാനായിട്ട്, ഞാൻ കാണിച്ചു തരുന്നതാണ്. അവിടെയൊക്കെ നമുക്ക് വെക്കാം. പല്ലി എവിടെയൊക്കെ ഉണ്ടോ അത് നമുക്കറിയാമല്ലോ, നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ഈ കബോർഡ് ഉണ്ടല്ലോ, കബോർഡിൻ്റെ ഈ സൈഡിലായിട്ടാണ് വെക്കണത്. ഇവിടെയൊക്കെ പല്ലി വരുന്ന ഭാഗമാണ്, അവിടെയൊക്കെ വെക്കാം. സിറ്റ് ഔട്ടിൽ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ വെക്കാം. വെന്റിലേറ്ററിൻ്റെ ഉള്ളിൽ അവിടെയൊക്കെ വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ, നല്ല എഫക്റ്റാണ്, എല്ലാവരും നല്ല യൂസാണ്. ഇത് പല്ലിയൊക്കെ പോവും. ഇത് ഷോപ്പിലൊക്കെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ, നല്ല ഇതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് കയറി കണ്ട് ഒന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.